ഫിഖ്ഹ്, ദീൻ, ദീനീ വിജ്ഞാനം, ഇത് വെവ്വേറെ മനസ്സിലാക്കി വെക്കണം. മനസ്സിലായില്ലേ? ഒരാൾ ആലിമായിരിക്കും, അയാൾ ഫഖീഹായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ സൗദി അറേബ്യയിലെ എല്ലാവർക്കും ഫത്വ നൽകാൻ അധികാരമില്ല. അയാളും ഡോക്ടറേറ്റ് എടുത്തു, ഇയാളും ഡോക്ടറേറ്റ് എടുത്തു, അയാൾക്കും ഇൽമുണ്ട്, അയാളിലും സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷേ ഈ പ്രത്യേക ഫത്വ ബോർഡിലേക്ക് എത്തൽ ആരാണ്? അതിനർഹപ്പെട്ട ആൾ മാത്രമാണ്. അതിന് കുറേ പരീക്ഷകളും കുറേ ഇന്റർവ്യൂകളും എല്ലാം നടന്ന് അവിടേക്ക് എത്തണം. ആ അവിടേക്ക് എത്താനുള്ള അർഹനാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടണം. ഉദാഹരണത്തിന്, മനസ്സിലായില്ലേ? ആ അതുകൊണ്ട് മാലിക് ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പറയാറുണ്ട്, ലാ യുഫ്ത ഓ മാലിക്കും ഫിൽ മദീന. ഇമാം മാലിക് മദീനയിൽ ജീവിച്ചിരിക്കുമ്പോൾ വേറെ ആർക്കും ഫത്വാക്ക് അധികാരമില്ല. മാലിക് ഇമാം മദീനയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വേറെ ആർക്കും ഫത്വ കൊടുക്കാൻ അധികാരമില്ല എന്ന് മനസ്സിലായില്ലേ? അതെ. അതുകൊണ്ട് റസൂൽ പറയുന്നു, വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ഒരാളിൽ അള്ളാഹു നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ യുഫഖിഹു ഫിദ്ദീൻ, അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിൽ വിജ്ഞാനം നൽകും. അപ്പോൾ ഒരാളിൽ ദീനിൽ വിജ്ഞാനം നൽകാൻ, വിജ്ഞാനം നേടാൻ സാധിക്കുക, ഫിഖ്ഹ് ഉണ്ടാവുക എന്നത് ലഭിക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ഖൈർ അവന് ലഭിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പാക്കാം. അള്ളാഹു നമുക്ക് ആ ഇനത്തിൽ പെടാനും പരിശ്രമിക്കാനും തൗഫീഖ് നൽകട്ടെ. ഒരാൾ എഞ്ചിനീയർ ആവുക, ഡോക്ടറാവുക, ഭൗതികമായ മറ്റു ശാസ്ത്രങ്ങൾ പഠിക്കുക, ഇതെല്ലാം ദീൻ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. എപ്പോൾ ദീനി വിജ്ഞാനത്തിന് പ്രാധാന്യം നൽകിയിട്ട് ഈ പഠിച്ച വിജ്ഞാനം അള്ളാഹിൻ്റെ മതത്തിനെ ഹിദ്മത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ നിലക്കും വിജയം. അതെ, എല്ലാ നിലക്കും വിജയം. ഡോക്ടർ സത്താർ ഒരു അവസരത്തിനോട് പറഞ്ഞു, ഒരു ഹജ്ജുമ്മ ഹജ്ജ് കഴിഞ്ഞിട്ട് മദീനയിലേക്ക് വന്ന വളരെ അവശയാണ്. അവർ ഹോസ്പിറ്റലിൽ കടന്നു വന്നപ്പോൾ അവളെക്കുറിച്ച് ഡോക്ടർമാർക്ക് തീരുമാനമുണ്ടായി, എന്ത് ഇത് മരിക്കുമെന്ന്. അപ്പോൾ തീരുമാനമുണ്ടായത് കൊണ്ട് പെട്ടെന്ന് വുളുവൊക്കെ പിടിപ്പിച്ചു, കലിമൊക്കെ ചലിപ്പിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിലേക്കോ അല്ലെങ്കിൽ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവർ ഇഹലോകവാസം വെടിഞ്ഞു. കണ്ടില്ലേ, ഡോക്ടർ ഡോക്ടറുടെ വർക്ക് ചെയ്യുന്നതോടൊപ്പം അദ്ദേഹം ആ മതഭക്തനായിട്ട് അവൻ്റെ വിജ്ഞാനപരമായ ദീനീ കാര്യത്തിൽ വിജ്ഞാനപരമായിട്ട് പഠിച്ച കാര്യങ്ങളും കൂടി പകർത്തുമ്പോൾ ഒരു മനുഷ്യന് പരലോകമോക്ഷം നേടാൻ വരെ കാരണക്കാരനായി തീർന്നു. ആ അത് ഇവിടെ സംഭവിച്ചതായ ഹോസ്പിറ്റലിൽ സംഭവിച്ച സംഭവമാണ്. അപ്പോൾ ആർക്കും അവൻ പഠിക്കുന്ന, അവൻ ചെയ്യുന്ന, അവൻ ജീവിക്കുന്ന ഏത് വകുപ്പിൽ ഏത് മേഖലയിൽ അവന് ദീൻ കലർത്തിയും കൊണ്ട് ദീനിന് സേവനം ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. ആ അള്ളാഹു പറയുന്നു, വദാവൂദ വസുലൈമാന, ദാവൂദ് സുലൈമാൻ പാപ്പയും മകനും. അവരുടെ പ്രത്യേകത എന്താണ്? നബിമാരാണ്, അതേ സമയത്ത് രാജാക്കന്മാരും കൂടിയാണ്. രാജാക്കന്മാരും നബിമാരും. ആ നബിമാരാകുന്ന മഹാത്മാക്കൾ അവർക്കിറങ്ങിയതായ അവരുടെ മുമ്പിലുള്ള ഗ്രന്ഥത്തെ ദീനി വിധികൾ അതിലൂടെ ഫത്വകൾ നൽകുന്ന വേളയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ദാവൂദും സുലൈമാന്റെ കഥകൾ മുസ്ലിം ലോകമേ, ഖുർആനിന്റെ ഉടമകളെ നിങ്ങൾ പഠിക്കണം.
നമുക്ക് പഠിക്കാൻ വേണ്ടി ഇറക്കാണല്ലോ അള്ളാഹു. എന്താ സംഭവിച്ചത്? ഒരു കൃഷി സ്ഥലത്ത് ഒരു വ്യക്തിയുടെ ആടുകൾ മറ്റൊരാളുടെ കൃഷിയെ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ഈ കൃഷിയുടെ ഉടമ വന്നിട്ട് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് കേസ് പറഞ്ഞു. കേസ് പറഞ്ഞപ്പോൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ആടിനെ അദ്ദേഹത്തിന് ഏൽപ്പിക്കണമെന്ന് വിധി നൽകി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അതിന് അതിന് വിപരീതമാണ് വിധി പറഞ്ഞത്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഈ ആടിനെ കൃഷിയുടെ ഉടമ വളർത്തട്ടെ, ഏതുവരെ? ഈ കൃഷി മുൻ രൂപത്തിലേക്ക് വളർന്നു വരുന്നത് വരെ ആടിന്റെ ഉടമ കൃഷിയെ വളർത്തട്ടെ. എന്നിട്ട് ഈ ആട് കൃഷി തിന്നത് കാരണത്താൽ ഉണ്ടായതായ ആ പാലിനെയെല്ലാം ആരുപയോഗിക്കട്ടെ? കൃഷിയുടെ ഉടമ ഉപയോഗിക്കട്ടെ. എന്നിട്ട് കൃഷി തലസ്ഥാനത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിലാവട്ടെ ഇദ്ദേഹം ആടിനെ മടക്കി കൊടുക്കേണ്ടത് എന്ന് വിധി പറഞ്ഞു. അള്ളാഹു പറഞ്ഞു ഫഫഹംനാഹാ സുലൈമാൻ. ഈ സംഭവത്തിൽ വിധി നൽകാൻ ഏറ്റവും കഴിവ് ഫിഖ്ഹ് നൽകിയത് അത് സുലൈമാനായിരുന്നു, ദാവൂദിനേക്കാൾ. ദാവൂദിനേക്കാൾ കഴിവ് ഈ വിഷയത്തിൽ ആർക്കായിരുന്നു? ആ വിധി നൽകിയതിൽ സുലൈമാനായിരുന്നു. അപ്പോൾ മനസ്സിലായോ ഫിഖ്ഹ് എന്ത്, ഇൽമ് എന്ത്? എന്നിട്ട് അള്ളാഹു അള്ളാഹു പറഞ്ഞു കുല്ലൻ ആതൈനാഹു ഹുക്മൻ വഇൽമാ. രണ്ടു പേർക്കും അള്ളാഹു ഇൽമ നൽകിയിട്ടുണ്ട്, ഹുക്മ നൽകിയിട്ടുണ്ട്. അവഗണിക്കുന്നില്ല ദാവൂദിനെ. ആ ദാവൂദിന് അദ്ദേഹം ചെയ്തതായ ഗവേഷണത്തിന് കൂലിയുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞ ശൈലിയുണ്ടല്ലോ പിൻകാലഘട്ടത്തിൽ. എന്ത് ഞാൻ നേരത്തെ കേൾപ്പിച്ച ഹദീസ് അതവിടെ ഖുർആനിലൂടെ സ്ഥിരീകരിക്കപ്പെടും പോലെ ആരെങ്കിലും ഗവേഷണത്തിന് അർഹപ്പെട്ടവർ ഗവേഷണം ചെയ്തിട്ട് തെറ്റിപ്പോയാലും അദ്ദേഹത്തിന് എന്തുണ്ട്? ഒരു കൂലിയുണ്ട്. വകുല്ലൻ ആതൈനാഹു ഹുക്മൻ വഇൽമാ വസഖർനാ മാ ദാവൂദൽ ജിബാൽ. ദാവൂദ് നബി അലൈഹി സ്വലാമിന് നാം പർവ്വതത്തെ കീഴ്പ്പെടുത്തി കൊടുത്തു. യുസബ്ബിഹന വത്തൈറ വകുന്നാ ഫാഇലീൻ. അവകൾ പക്ഷിയും അതുപോലെ പർവ്വതങ്ങളും ദാവൂദ് നബിയോടൊപ്പം റബ്ബിന് സ്തുതികീർത്തനം അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോലം നമുക്കറിയുകയില്ല, അത് സംഭവിച്ചു ഖുർആൻ പറയുന്നതാണ്. ബുദ്ധിക്ക് യോജിക്കില്ല എന്ന് പറഞ്ഞ് തള്ളാനും പറ്റൂല. അപ്പോൾ ബുദ്ധിയില്ല എന്നാണ് ഇസ്ലാമിന്റെ വിധി. റസൂൽ പറയുന്നു, നമ്മുടെ നേതാവ് നമുക്ക് ചരിത്രം പറഞ്ഞു തരാണ്. രണ്ട് സ്ത്രീകൾ ഇരിക്കുന്നതായ മധ്യേ അവരുടെ കുട്ടിയെ, രണ്ട് കുട്ടി ഇരിക്കുകയായിരുന്നു. ഒരു കുട്ടിയെ ചെന്നായ തിന്നു, മറ്റൊരു കുട്ടി ശേഷിക്കുന്നു. വിധി പറയാൻ വേണ്ടി ദാവൂദ് നബി ഇസ്ലാമിന്റെ അടുക്കിലേക്ക് ചെന്നു. ദാവൂദ് നബി ഇസ്ലാം പറഞ്ഞു, ആ കുട്ടി ഓരോ വ്യക്തി ഓരോ പെണ്ണും വാദിക്കുന്നു, ഇത് എൻ്റെ കുട്ടിയാണ്, ഇത് എൻ്റെ കുട്ടിയാണ്. ശേഷിക്കുന്ന കുട്ടി എൻ്റെതാണെന്ന് ഓരോ പേരും വാദിക്കുന്നു. അപ്പോൾ വയസ്സും പ്രായമുള്ള സ്ത്രീയെ അവൾ പറയുന്നതായിരിക്കും ശരിയെന്ന് മനസ്സിലാക്കിയിട്ട് ദാവൂദ് നബി അലൈഹി സ്വലാം അവർക്ക് വേണ്ടി വിധിച്ചു.
സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞൊരു കത്തി കൊണ്ടുവന്നു. അങ്ങനെ കത്തി കൊണ്ടുവന്നിട്ട് ഈ കുട്ടിയെ കഷ്ണിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ചെറിയ പെണ്ണ് അട്ടഹാസിച്ചു, മുറിക്കരുത് മുറിക്കരുത്, എന്തിനാ മുറിക്കുന്നത്, നിങ്ങൾക്ക് ഓഹരി വെച്ച് തരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല മുറിക്കരുത്, ആ കുട്ടി അവളുടെ തന്നെയാണ്, അവൾ തന്നെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് മനസ്സിലായി ഈ കുട്ടിയുടെ ഉമ്മയാണ് ഈ ചെറിയ പെണ്ണ്. അങ്ങനെ ചെറിയ പെണ്ണിന് വേണ്ടി വിധിക്കുകയും ചെയ്തു എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാലഘട്ടത്തിൽ നടന്നതായ വിധികളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നബി വിവരിക്കുന്നു. സംഭവം ബുഖാരിയിലും മുസ്ലിമിലും കാണാം. അപ്പോൾ പണ്ട് തന്നെ ഖുർആനിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണ് ഫിഖ്ഹ് എന്ന കാര്യം. അഥവാ ഫിഖ്ഹ് ഇൽമിന്റെ പുറത്തുള്ളതാണ്. ചർച്ച ചെയ്ത് ഗവേഷണം ചെയ്ത് വിഷയത്തിലേക്ക് എത്താനുള്ള കഴിവ് കൽപ്പ് അതൊരു യുക്തിയിലൂടെ ലഭിക്കുന്നതാണ്. ചിലപ്പോൾ ഇയാസ് ഇബ്നു മുആവിയയുടെ കഥ ഞാൻ പറഞ്ഞപ്പോൾ വലിയൊരു ഖാദിമാരിൽ ഒരാളാണ് ഷുറൈഹുൽ ഖാദി, അതുപോലെ ഇയാസ് ഇബ്നു മുആവിയ. അവരൊക്കെ ഇയാസ് ഇബ്നു മുആവിയയുടെ കഥയൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ ഞാൻ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. അതിബുദ്ധിശാലികളിൽ പെടുത്താം അവരെ എന്ന് ഞാൻ പറയാറുണ്ട്. അദ്ദേഹത്തിനടുക്കലേക്ക് ഒരാൾ വന്നിട്ട് ഇദ്ദേഹം എനിക്ക് തരാനുള്ളതായ കാശ് തരുന്നില്ല, നിഷേധിക്കുകയാണെന്ന് പറഞ്ഞു. എത്രയെന്ന് ചോദിച്ചു, സംഖ്യ പറഞ്ഞു. ഇത് കേട്ടതായ പോലെ കോർട്ടിലാണ് സംഭവം. ഒരാൾ വന്ന് മറ്റാൾക്കെതിരെ വാദിക്കുകയാണ്, ഇയാൾ എനിക്ക് സംഖ്യ തരാനുണ്ട്, ആ സംഖ്യ ഞാൻ കൊടുത്തത് ശരിയാണ്, ആ കൊടുത്തത് ഇപ്പോൾ നിഷേധിക്കുകയാണ്, ഇപ്പോൾ മടക്കി തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തോട് നിങ്ങൾ ആ സംഖ്യ കൊടുത്ത സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞു. നിങ്ങൾ ഇയാൾക്ക് സംഖ്യ കൊടുത്ത സ്ഥലത്തേക്ക് പോവുക എന്നിട്ട് അയാളെ വിട്ടു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഖാദി അവിടെ കോർട്ടിലിരിക്കുകയാണ്, അയാളെ മുമ്പിൽ ഇയാളിരിക്കുകയാണ്, പ്രതി പ്രതി ഇരിക്കുകയാണ്. അയാൾ ചോദിച്ചു, ആ ഇപ്പോൾ അയാൾ അവിടെ എത്തിക്കാണോ എന്ന് ചോദിച്ചു. നിങ്ങളാ സംഖ്യ മനസ്സിലായ? ഇപ്പോൾ അയാൾ എടുത്തി അവിടെ എത്തിക്കാണോ എന്ന് ചോദിച്ചു. ആ അപ്പോൾ ആ അതെ ഏകദേശം മനസ്സിലായില്ലേ? അപ്പൊ സംഖ്യ ഇയാൾക്ക് കൊടുത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിക്കാണുമോ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ അയാളെ തൊള്ള കൊണ്ട് സമ്മ സമ്മതിപ്പിക്കാണ് സംഖ്യ കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത് ഫിഖ്ഹാണ്. ഈ ഫിഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലരുടെ ചിലർക്ക് മാത്രമേ നൽകുകയുള്ളൂ. ആ കഴിവ് മഹാനായ ഇയാസ് ഇബ്നു മുആവിയ പോലത്തവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഫിഖ്ഹ് കൂടി ഇൽമോടുകൂടി ഉണ്ടാകുമ്പോഴാണ് ആ ഗവേഷണ ശക്തി ശരിക്ക് ഉണ്ടാവുക എന്നതാണ് പറഞ്ഞു വരുന്നത്.